കുന്നംകുളം ചൊവ്വന്നൂരിൽ ഗെയിൽ പാചകവാതക വിതരണ കേന്ദ്രത്തിൽ നിന്ന് വാതക ചോർച്ചയെന്ന ആരോപണം. മേഖലയിൽ രൂക്ഷഗന്ധം പരന്നതിനെ തുടർന്ന് ആശങ്ക. ശ്വാസതടസ്സവും ശാരീരിക അസ്വസ്ഥതയും നേരിട്ടതിനെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത്. ഫയർഫോഴ്സ് അധികൃതർ സ്ഥലത്തെത്തി. നേരത്തെയും സമാന രീതിയിൽ വാതകത്തിന്റെ മണം പരന്ന സാഹചര്യത്തിൽ നാട്ടുകാർ ഗെയിൽ അധികൃതരുടെ ശ്രദ്ധയിൽ വിഷയം പെടുത്തിയിരുന്നുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് പറയുന്നു. ഇത്തരം സാഹചര്യത്തിൽ പ്രദേശവാസികളുടെ ആരോഗ്യത്തിന് ഗുരുതര ഭീഷണിയുള്ളതിനാൽ വലിയ ആശങ്കയിലാണ് ഇവിടെയുള്ളവർ.
കെമിക്കൽ കോമ്പൗണ്ട് ആൾക്കാർ ശ്വസിക്കുന്നത് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാണോ അല്ലേ? ഞാൻ മെഡിക്കൽ ഫീൽഡിൽ നിന്നുള്ള ഒരാളാണ്. സീരിയസ്ലി ചോദിക്കുക, ബുദ്ധിമുട്ടാണോ അല്ലേ?
ഒരു പരിധിയിൽ കൂടുതൽ വന്ന ബുദ്ധിമുട്ടാണ്.
ഒരു പരിധി കൂടുതലല്ല, സാച്ചുറേഷൻ ലെവൽ കുറവാണ്. ഇപ്പം മിസ്റ്റുള്ള ടൈമാണ്. ഈ ഗ്യാസ് മേളിലേക്ക് പോകുന്നില്ല, താഴെ നിൽക്കുന്നത്. അടഞ്ഞു കിടക്കുന്ന വീട് ഫ്ലെയിം ഇല്ല നിങ്ങൾക്ക് ഉറപ്പാണോ? ഒരു ചാമ്പർ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാം നമുക്കിപ്പോൾ.
ഇല്ല, ഇവിടെ ഗ്യാസ് ലീക്കില്ല.
ഞാൻ ചോദിക്കുന്നത്, ഇത് പ്രൂവ് ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് മെഷീനാണ് ഇവിടെ നിലവിലുള്ളത്?
ആ, ഞങ്ങളുടെ കയ്യിൽ
എമർജൻസി എന്ത് സിസ്റ്റമാണ് നിങ്ങളുടെ കയ്യിൽ ഹാൻഡിൽ ചെയ്യാനുള്ളത്?
എമർജൻസി, ഞാൻ പറഞ്ഞോട്ടെ, എമർജൻസി ഇവിടെ എന്തെങ്കിലും ലീക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഡിറ്റക്ട് ചെയ്യാനായിട്ടും അലാം തരാനായിട്ടും അകത്ത് തന്നെ ഇൻബിൽഡ് ആയിട്ട് ഡിറ്റക്ടറുണ്ട്.
ശരി, ഉണ്ട്.
ആ ലീക്ക്
എന്നിട്ടും ഇത്രയും ഈ കെമിക്കൽ കോമ്പൗണ്ട് ഡിസ്ചാർജ് ചെയ്തിട്ട് നിങ്ങൾക്ക് അലാം ഇല്ല, ഗ്യാസ് ലീക്കേജ് അല്ല.
അതിനിവിടെ ഗ്യാസ് ലീക്കേജ് ഇല്ല.
ഞാൻ ചോദിക്കുന്നത്, ഈ കെമിക്കൽ കോമ്പൗണ്ട് നല്ലതാണോ ചീത്തയാണോ?
ആ, ഈ ഗ്യാസ് ലീക്കേജ് ഇവിടെ ഇല്ലല്ലോ.
താങ്കൾക്ക് സ്മെല്ലുണ്ടോ?
ഇവിടെ ഗ്യാസ് ലീക്കേജ് ഇല്ല.
താങ്കൾക്ക് ഇപ്പൊ സ്മെല്ലുണ്ടോ?
അത് ഓർഡറിങ് ഏജന്റിന്റെ സ്മെല്ലാണ്.
നല്ല രീതിയിൽ ഗ്യാസിന്റെ സ്മെല്ല് സാധാരണ മനുഷ്യർ ഞങ്ങൾക്ക് വരുന്നുണ്ട്.
അത്
What ever it is, ഇത് നോർമൽ ഓക്സിജനോ കാർബൺ ഡൈ ഓക്സൈഡോ അല്ല. നിങ്ങൾ തന്നെ പറയുന്ന ഒരു കെമിക്കൽ കോമ്പൗണ്ടാണ്. ഇവിടെ ഹാർട്ട് പേഷ്യൻസ് എത്ര പേരുണ്ടാവും അറിയോ? ഈ ചുറ്റുവട്ടത്ത് മിനിമം ഒരു പത്ത് പേരുണ്ടാവും. ഇവർക്ക് സാച്ചുറേഷൻ ഇഷ്യൂ വരില്ല എന്ന് നിങ്ങൾക്ക് അഷുറൻസ് ചെയ്യാൻ പറ്റുമോ? എന്ത് സേഫ്റ്റി മെഷറാണ് നിങ്ങൾക്ക് ഇതിനൊരു സൊല്യൂഷൻ ആയിട്ട് ചെയ്യാൻ പറ്റുക? ഇല്ല പോട്ടെ, ഇവിടെ ഇല്ല ഗ്യാസ് ലീക്കേജ് ഇല്ലെന്ന് പ്രൂവ് ചെയ്യാനുള്ള എന്ത് എക്യുപ്മെന്റ് ഇവിടെ ഉണ്ട്?
അതകത്ത് ഉണ്ട് ഞങ്ങൾക്ക്.
എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. നമുക്ക് എങ്കിൽ നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് കാണിക്കേ, ഇവിടെ ഗ്യാസ് ലീക്കേജ് ഇല്ല എന്നുള്ളത് ഗ്യാസ് ഡിറ്റക്ടർ വെച്ച് നിങ്ങൾ പ്രൂവ് ചെയ്ത് കാണിക്കേ.
അല്ല, എടുത്തിട്ട് അതങ്ങനെ എടുത്തിട്ട് വരാൻ പറ്റുന്ന എക്യുപ്മെന്റ് അല്ല അത്. അത്
ഞങ്ങൾ സാധാരണ മനുഷ്യർക്ക് ഇത് എൽ പി ജി ഗ്യാസിന്റെ മണമാണ്. നിങ്ങൾ എത്ര പേര് ഇവിടെ ഉണ്ട്?
ചേട്ടാ, ഇവിടെ ഗ്യാസാണോ വെള്ളാണോ? ഞങ്ങൾക്ക് ഇവിടെ സ്മെല്ലാ പ്രശ്നം.
താങ്കളുടെ ക്വാളിഫിക്കേഷൻ എന്താ?
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
മനസ്സിലായിട്ടെ? ഗ്യാസാണോ വെള്ളാണോ എന്താ കത്തണെന്ന് അറിയില്ല, മണാണ് പ്രശ്നം.
ഞങ്ങൾക്ക് കിട്ടുന്ന സ്മെല്ല് എൽ പി ജി ഗ്യാസിന്റെ സ്മെല്ലാണ്.
അതെ,
ഇതല്ല എന്ന് പ്രൂവ് ചെയ്യാനുള്ള എന്ത് സംവിധാനം നിങ്ങളുടെ കയ്യിലുണ്ട്?
എൽ പി ഏതായാലും ഗ്യാസിന് ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റില്ല. നിങ്ങൾ ഇന്നാൾ ഞാൻ വന്ന് പറഞ്ഞപ്പേ നിങ്ങൾ
ഇവിടെ ഇപ്പൊ എനിക്ക് ഇത്രയും നേരം നിന്ന് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി വരുന്നുണ്ട്.
നിങ്ങൾ നിങ്ങൾ രണ്ടുപേര് പറയുമ്പോൾ എനിക്ക് ഉത്തരം മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
അല്ല ചോദിക്കേണ്ടി വരുന്ന
ചേട്ടാ ഒരു മിനിറ്റ്, ഇവിടെ ഇത്രയും
ഇത്
ആൾക്കാർക്ക്.
നേരം നിന്ന് എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ
ഇവിടെ ഇവിടെ ഗ്യാസ് പേഷ്യന്റ്, ഒരു ഹാർട്ട് പേഷ്യന്റ് ഒരു ചേട്ടനുണ്ട്.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഇവിടെ സിവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇതൊരു കെമിക്കൽ കോമ്പൗണ്ടാണ്. ഇത്രയും നേരം ശ്വസിച്ച് എനിക്ക് ഇവിടെ ഡിഫിക്കൽട്ടി ഫീൽ ചെയ്യുന്നുണ്ട്, പെയിൻ വന്നു തുടങ്ങി. ഹാർട്ട് പേഷ്യൻസിന് സാച്ചുറേഷൻ ഇഷ്യൂ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഇവിടെ നേഴ്സിംഗ് കഴിഞ്ഞ ഒരാളുണ്ട്. ഈ കെമിക്കൽ കോമ്പൗണ്ടിന്റെ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സാച്ചുറേഷൻ ഇഷ്യൂ ഉണ്ടാവും. ഇപ്പം മഞ്ഞാണ് കാലാവസ്ഥ, മേലേക്ക് പോകുന്ന ഗ്യാസ് മേലേക്ക് പോകുന്നില്ല, താഴെ നിൽക്കുകയാണ്. ഡൽഹിയിൽ എങ്ങനെയാ സ്മോഗാണ് ഉണ്ടാവുന്നത്, അത് കൂട്ട് തന്നെ ഈ ഗ്യാസ് മേലേക്ക് പോകുന്നില്ല. ഇവർ പറയുന്നു ഈ സാധനം ഇതിൻ്റെ ഒരു ഓർഡർ മാത്രമാണ്, സ്മെല്ല് മാത്രമാണ്. എന്ത് തന്നെയാണെങ്കിലും ഇത് നല്ലതല്ല. ഇത്രയും നേരം ആകുമ്പോൾ എനിക്ക് ത്രോട്ട് ഡ്രൈ ആയി തുടങ്ങി. സ്ഥിരമുള്ള ആൾക്കാർക്ക് അത് കുറേശ്ശെ കുറേശ്ശെ അതിനെ അഡോപ്റ്റ് ചെയ്യും. പയ്യെ പയ്യെ ഇതിൻ്റെ ഉള്ളിലുള്ള ലങ്സ് അങ്ങോട്ട് പോയി കിട്ടും. ഹാർട്ട് പേഷ്യൻസിന് എന്തായാലും ഏറ്റവും കുറഞ്ഞത് മൂന്ന് മാസത്തിൻ്റെ ആറ് മാസത്തിൻ്റെ ഇടയ്ക്ക് ബുദ്ധിമുട്ട് കാണിച്ചു തുടങ്ങും. സിവിയർ ആയിട്ടുള്ള സാധനം പതിനൊന്ന് മണിക്ക് ശേഷം വണ്ടികൾ പാസ് ചെയ്യുമ്പോൾ ഈ സ്മെല്ല് അറിയുന്നില്ല. പകല് യഥാർത്ഥത്തിൽ സ്മെല്ലുണ്ട്. നമ്മുടെ മറ്റേ ഈ തുരങ്കത്തിൻ്റെ ഉള്ളിൽ ഫാൻ വെച്ച പോലെ വണ്ടികളുടെ എണ്ണം കുറയുമ്പോഴാണ് ഈ ഗ്യാസ് വരുന്നത്. ബൈക്കിൻ്റെ മുകളിൽ ഹെൽമെറ്റ് ഇട്ട് പോയി എനിക്ക് സ്മെല്ല് കിട്ടി. ഇതിൻ്റെ റിസ്ക് എലമെന്റ്സ് അറിയണോണ്ട് ഞാൻ വണ്ടി നിർത്തി നൂറ് മീറ്റർ അപ്പുറത്ത് നിന്നിട്ട് ഫയർഫോഴ്സിനെ വിളിച്ച് കെ എസ് ഇ ബി ഓഫീച്ചു. ഈ നേരെ കാണുന്ന വീടിൻ്റെ ഉള്ളിൽ ഫ്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മുടെ നോളജ് വെച്ച് നമുക്ക് കിട്ടുന്ന മണം ഗ്യാസിൻ്റെയാണ്. ചേട്ടനിൽ ഇവർക്ക് എല്ലാവർക്കും കിട്ടുന്നത്. അതിൻ്റെ ഉള്ളിൽ തീ കത്തിച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കും. അടഞ്ഞു കിടക്കുന്ന വീടുകളുടെ ഉള്ളിൽ ഇത് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു വലിയ കമ്പനി, നമ്മളിത് പൂട്ടിക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെ ഈ ചുറ്റുവട്ടത്തുള്ള ഞങ്ങളൊക്കെ അവിടുത്തെ താമസക്കാരാണ്. എൻ്റെ വീട് നൂറ് മീറ്റർ അപ്പുറത്താണ്. പക്ഷേ ഈ അടുത്തോടത്തുള്ള ആൾക്കാരുടെ ജീവനും ആരോഗ്യത്തിനും ഒരു അഷുറൻസ് കിട്ടണം.
നിങ്ങൾ കാണിക്കാനായിട്ട്
ഞങ്ങൾക്ക് ജനവാസ മേഖലയിൽ താമസിക്കുന്ന ഞങ്ങൾക്ക് അതിൻ്റെ അഷുറൻസ് വേണം.
അതെ, ഞാനൊരു കാര്യം പറയാം. ഇത്തരം ഒരു സ്ഥാപനം നടത്താനായിട്ട് പെസോ നിർദ്ദേശിക്കുന്ന നിയമാവലികളൊക്കെ പാലിച്ചിട്ടാണ് ഞാൻ പറയും, ഞാൻ പറഞ്ഞ് ഫിനിഷ് ചെയ്യട്ടെ, എന്നിട്ട് പറയും.
അതൊക്കെ നിർദ്ദേശത്തിൽ
ഓക്കെ, അത് പാലിച്ച് ഇവിടെ ഒ എൻ ടീമിന് O and M team, operations and maintenance ടീമിന് കൂടി വെച്ചിട്ടാണ് നമ്മൾ ഈ സ്ഥാപനം മുന്നോട്ട് നടത്തുന്നത്.
ശരി,
എന്തെങ്കിലും ലീക്കേജ് ഉണ്ടാവുകയാണെങ്കിൽ ഡിറ്റക്ട് ചെയ്യാനായിട്ട് അതിനകത്തൊരു ഡിറ്റക്ടർ, ഗവൺമെൻറ് പറയുന്ന ഡിറ്റക്ടറുകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്.
ഐ സമ്മതിച്ചു, ശരി സമ്മതിച്ചു.
അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഗ്യാസ് ലീക്കേജ് ഉണ്ടാവുകയാണെങ്കിൽ ആ അലാം, ആ ഡിറ്റക്ടറുകൾ അലാം ബീപ്പ് ചെയ്യും.
ആ സാധനങ്ങൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാൽ മതി. കാരണം ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന മണം എൽ പി ജി ഗ്യാസിന്റെ മണമാണ്. ഇതല്ല ഓർഡറാണ്. ശരി, ഓർഡർ നിങ്ങൾക്ക് P U C C C വഴി പുറത്തേക്ക് വിടാനുള്ള അനുവാദം ഉണ്ടോ?
ഓക്കെ,
ഈ പറഞ്ഞ കെമിക്കല് നിങ്ങൾക്ക് ഇവിടെ ഡിസ്ചാർജ് ചെയ്യാനുള്ള അനുവാദം ഉണ്ടോ?
അത് ഡിസ്ചാർജ് ചെയ്യല്ല, അത് അത് ഡിസ്ചാർജ് ചെയ്യല്ല, അത് ഓർഡറൈസേഷൻ നടത്തുന്ന ഓർഡറൈസേഷൻ നടത്തു വരുന്ന സ്മെല്ലാണത്.
ഡിസ്ചാർജ് ചെയ്യാതെ പിന്നെ എങ്ങനെ? അന്നാ അതിന് ലീക്ക് ഉണ്ട്, ഇത് ലീക്ക് ഉണ്ട്. ആ ഓർഡറൈസേഷൻ ചെയ്യുമ്പോൾ ഇത് ലീക്ക് ആവാതെ പുറത്തേക്ക് വരില്ലല്ലോ ഈ കെമിക്കൽ കോമ്പൗണ്ട്.
ആ അതല്ല, അത് ഓർഡറൈസേഷൻ യൂണിറ്റിൻ്റെ എന്നാ പറയുന്നത്. ഏ
അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പറയുന്നു ഇത് ഓർഡർ ആണെന്ന്, ഞങ്ങൾ പറയുന്നു എൽ പി ജി ആണ്.
ആ അത് ന്യൂട്രലൈ അത് അത് ന്യൂട്രലൈസ് ചെയ്യാനുള്ള മെത്തേഡെല്ലാം അവിടെയുണ്ട്.
അല്ല എന്ന് ഞങ്ങൾ സാധാരണ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് നല്ല ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ട്, എൽ പി ജിയുടെ സ്മെല്ലാണ്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഡിറ്റക്ടർ
ഇത് ഓർഡർ ആണെന്നുള്ളത് ഇപ്പൊ പ്രൂവ് ചെയ്യാൻ എന്ത് മാർഗ്ഗമുള്ളത്?
ഡിസ്ചാർജ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ പിന്നെ അങ്ങനെ സ്മെല്ല് വരുന്നത്?
അല്ല, ഇത് പുറത്തേക്ക് ഡിസ്ചാർജിങ് ഒന്നുമില്ല, ഇത് ഇത് പുറത്തേക്ക് ഡിസ്ചാർജിങ് അല്ല,
പിന്നെ എങ്ങനെ സ്മെല്ല് വരണേ?
അല്ല പിന്നെ അങ്ങനെ
ഇത്
അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ സ്മെല്ല് വന്നു?
അല്ല അല്ല അല്ല
ഗ്യാസുമായിട്ട് മിക്സിങ് ചെയ്യുന്ന സമയത്ത് വരുന്ന സ്മെല്ലാണത്.
അല്ല അത്
അല്ലാതെ പുള്ളിക്ക്
ചേട്ടാ,
അതെങ്ങനെ പുറത്തേക്ക് വരണേ
സ്മെല്ല് കിട്ടില്ല എന്നല്ല പുള്ളി പറയണേ.
ഞങ്ങളുടെ സംശയം എന്താ അറിയോ?
ആ പറഞ്ഞോളൂ.
നിങ്ങളെ മിക്സിങ് ചെയ്യണ സമയത്ത് എങ്ങനെ സ്മെല്ല് പുറത്തേക്ക് വരണേ?
ഇവര് പ്രൂവ് ചെയ്തിട്ട് പോയാ മതി. അതെ,
ഞങ്ങൾക്ക് സ്മെല്ലുണ്ട്, ഞങ്ങൾക്ക് ഇതിനെ പറ്റി കൂടുതൽ അറിയില്ല സാധാരണക്കാർക്ക്.
സാർ? അത് ഈ സ്മെല്ല് പുറത്തേക്ക് വരാൻ
സ്മെല്ല് എന്താന്നൊന്ന് പറഞ്ഞേ.
ഒരു സെക്കൻഡ് തീർച്ചയായിട്ടും.
പോട്ടെ, ഈ സാധനം ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കില്ല എന്നും കൂടെ ഉറപ്പ് തരണം.
ചേട്ടാ, അധികം ഫോൺ ഇത്ര നേരം വിളിച്ചില്ലേ? മതി ഫോൺ വിളിച്ചത്, കാര്യം പറയും.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഗ്യാസ് ലീക്കേജ് ഇല്ല എന്ന് പറയാനായിട്ട്
ആ ഞാൻ ചോദിക്കണേ ഒരൊറ്റ കാര്യം,
ചേട്ടാ,
ആൾക്കാർ വിളിച്ചു.
നിങ്ങളുടെ ഇതിന്റെ കപ്പാസിറ്റി ഒരു മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്.
ഞങ്ങക്ക് ഗ്യാസ് ലീക്കേജ് ഉണ്ടോ ഇല്ലയെന്ന് മാത്രമല്ല, സ്മെല്ലും പുറത്തു വരരുത്.
ഹലോ ഹലോ സാറേ, അതെ, നമ്മൾ ഈ ഓട്ടറൈസേഷൻ യൂണിറ്റിൽ നിന്ന് എന്താ സ്മെല്ല് വരുന്നതാണ് അവർ ചോദിക്കുന്നത്.
ഇതിൽ എത്ര കിലോ എത്ര ലിറ്ററിന്റെ കപ്പാസിറ്റി ഉണ്ട് നിങ്ങൾക്ക്? എത്ര കിലോന്റെ? ഏറ്റവും കുറഞ്ഞൊരു നൂറ് കിലോ ഗ്യാസിന്റെ കപ്പാസിറ്റി ഉണ്ടാവും. ഇതിന്റെ ഉള്ളിൽ സേഫ്റ്റി മെഷേഴ്സ് എൻഷുർ ചെയ്യാൻ ഇപ്പൊ ആകെ റെപ്രസെന്റ് ചെയ്തിരിക്കുന്ന ഒരാളാണ്. സേഫ്റ്റി എൻഷുർ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇവരായാലില്ല. ഇവൻ
നമുക്ക്
അല്ല, ഫയർഫോഴ്സിനോട് ചോദിക്കാലോ നമുക്ക്, അവര് ഓക്കെ പറഞ്ഞാൽ നമുക്ക് ഓൺ ചെയ്യാം.
പറയണ വീടിന്റെ ഉള്ളില് വെള്ളം കെട്ടിക്കിടക്കണ കത്തി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സമ്മാനം പറയേണ്ടി വരും.
അധ്യക്ഷതയിൽ നമുക്ക് പ്രസിഡന്റിനെയും പിന്നെ ജനങ്ങളുടെ കൂട്ടുന്ന ഒരാളെയും കൂടി ഡിറ്റക്ടർ ഡിറ്റക്ടർ കാണിക്കാൻ നമുക്ക് പറയുന്നത്, സാറ് പറഞ്ഞേക്കുന്നത്. ഈ മൂന്ന് പേർക്ക് കാണിക്കാം, അത് കുഴപ്പമില്ല.
ഫയർഫോഴ്സിന്റെ സാന്നിധ്യത്തിലാണ് ചെയ്യേണ്ടത്.
ശരി, അപ്പോൾ എന്നാൽ
ആ ഫയർഫോഴ്സിന് സാന്നിധ്യത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, പിന്നെ ഒരു കാര്യം കൂടി ഫയർഫോഴ്സ് ഉറപ്പുവരുത്തുന്നുണ്ട്.
ഓക്കെ, എന്നാൽ വന്നോ.
നിങ്ങളാണ് കെ എസ് ഇ ബി off ചെയ്തേക്കണേ, ഇത് ഓൺ ചെയ്യണോണ്ട് ആ അല്ല പറഞ്ഞേക്കണത്, അത് ഇത് ഓൺ ചെയ്താൽ കുഴപ്പമില്ല എന്നും കൂടി നിങ്ങളൊന്ന് അനുവാദം വാങ്ങണം.
ഞാനാണ് കെ എസ് ഇ ബിനെ വിളിച്ച ഓഫീസിലുള്ളത്.
അതായത് ഡിറ്റക്ടർ കൊണ്ടുവരണമെന്ന് പറഞ്ഞവർ അപ്പോൾ കൊണ്ടുവന്നിട്ട് നമുക്ക് പരിശോധിക്കും. ആ ഭാഗത്ത് പരിശോധിച്ച് എവിടെ സ്മെല്ല് വരുന്നതാണ് പരിശോധിച്ചിട്ട് തന്നെ ഞങ്ങൾ പോകുന്നുള്ളൂ. ഓക്കെ, ഇപ്പം ഞങ്ങൾക്ക് മൂന്ന് പേരെ നമ്മൾക്ക് അകത്ത് നോക്കി നോക്കാം.
യെസ് യെസ് ഒരു ഒരു മിനിറ്റ്. പരിസരത്തെ ജനങ്ങളുടെ ആശങ്ക അടിയന്തരമായിട്ട് പരിഹരിക്കും വേണം. ഇത് മുനിസിപ്പൽ ഏരിയയിലാണ് ആണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിലെ നിവാസികൾക്കാണ് കൂടുതൽ ഇതിൽ ബുദ്ധിമുട്ട് വരുന്നത്. അടിയന്തരമായി ഇത് എൽ പി ജി എല്ലാ പുറത്തു വരുന്നതെന്ന് ഡിറ്റക്ടർ വെച്ച് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. അടിയന്തരമായി ഈ വരുന്ന സ്മെല്ല് ഇത് ഇനി നാളെ മുതലുണ്ടാവാതിരിക്കാനുള്ള നടപടി കൈക്കൊള്ളണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
നൂറോ ഇരുന്നൂറോ കിലോമീറ്റർ വരെ ഉണ്ട്. എൻ്റെ വീട് ജസ്റ്റ് ഓപ്പോസിറ്റാണ്. വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരാൻ പറ്റില്ല. അപ്പം മണം നമ്മൾ കിച്ചണിലെ ഗ്യാസ് വിചാരിച്ച് ഓഫ് ചെയ്തു ഓഫ് ചെയ്താവും. വീണ്ടും ചെക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ അല്ല, ഇവിടുന്ന് വരുന്ന മണമാണ്.
പറയല്ലേ, ആൾക്കാർ പറയുന്നുണ്ട് ഇത് ഒന്നും അറിയാത്ത പോലെ.
എപ്പോഴും ഉണ്ട്, എല്ലാ ടൈമും ഉണ്ട്. ഉമ്മറത്തിരിക്കാൻ പറ്റില്ല, നമ്മൾ വാതിൽ അടച്ചിട്ടിരിക്കുക ചെയ്യുക, ജനൽ തുറക്കുക. ഇപ്പം എൻ്റെ വീട്ടിൽ അമ്മയ്ക്കൊക്കെ സർജറി കഴിഞ്ഞത്, ഹാർട്ട് പേഷ്യൻ്റാണ്. അപ്പുറത്ത് വയസ്സായ അച്ഛമ്മയുണ്ട്, അവർക്കൊക്കെ ഇത് തന്നെയാണ്. പിന്നെ ഹാർട്ട് പേഷ്യൻസിൻ്റെ കാര്യം പിന്നെ പറയണ്ട. ബാക്കി കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് എന്നും ഇഷ്യൂസ് ഉള്ളതാണ്. അലർജിക്കാരുടെ കാര്യം അതെ, ജനൽ തുറക്കാൻ പറ്റില്ല, ഡോർ തുറക്കാൻ പറ്റില്ല. ഡോർ തുറക്കുക അപ്പം തന്നെ അടയ്ക്കുക എന്നുള്ളതാണ് മണം. അല്ലാതെ ഈ ഒരു പർട്ടിക്കുലർ ടൈം മാത്രമല്ല, എപ്പോഴും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നല്ല രീതിയിൽ സ്മെല്ലുള്ളത് തന്നെയാണ്.